നമസ്കാരം, WIN MEDIA NEWS-ലേക്ക് സ്വാഗതം. ആലപ്പുഴ കരുവാറ്റയിൽ കെ എസ് ആർ ടി സി ബസ്സും കാറും കൂട്ടിയിടിച്ച് വീട്ടമ്മ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്ക്. കാർ യാത്രക്കാരി പൂന്തോപ്പ് സ്വദേശി സരസ്വതി അമ്മയാണ് മരിച്ചത്. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ദേശീയപാതയിൽ ഹരിപ്പാട് കരുവാറ്റ കന്നുകാലി പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെയാണ് അപകടം. ഹരിപ്പാട് നിന്ന് എറണാകുളത്തേക്ക് പോയ K S R T C fast passenger ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന പൂന്തോപ്പ് സ്വദേശി സരസ്വതി അമ്മയാണ് അപകടത്തിൽ മരിച്ചത്. രണ്ടു പേർക്ക് പരിക്ക്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. K S R T C bus മത്സ്യം കയറ്റി വന്ന പിക്കപ്പ് വാനിലും ഇടിച്ചു. പിക്കപ്പ് വാൻ ഡ്രൈവർക്കും നിസാരമായി പരിക്കേറ്റു. ബസ് യാത്രക്കാരായ ചിലർക്കും പരിക്കുണ്ട്. പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. WIN MEDIA, Alappuzha.